എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം.
സംസ്ഥാനത്ത് വാഹനം ഉപയോഗിക്കുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട നാല് അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഇനി മുതൽ 26-ാം തീയതി, അതായത് ഇലക്ഷൻ കേരളത്തിലെ വോട്ടെടുപ്പ് കഴിയുന്നതുവരെ നിങ്ങളുടെ വാഹനം ഏത് നിമിഷവും പോലീസ് പരിശോധിക്കും. പോലീസിന് പുറമെ മോട്ടോർ വാഹന വകുപ്പും ഫ്ലെയിം സ്ക്വാഡും പരിശോധിക്കാൻ കൈകാണിക്കും. നിങ്ങളുടെ വാഹനത്തിലുള്ള എല്ലാ സാധനങ്ങൾക്കും കൃത്യമായിട്ടുള്ള രേഖ വേണം. വാഹനങ്ങളുടെ രേഖകളും കൃത്യമായിരിക്കണം. അതോടൊപ്പം തന്നെ നമ്മുടെ സംസ്ഥാനത്ത് അതിസുരക്ഷ നമ്പർ പ്ലേറ്റ് കർശനമാക്കി നടപ്പിലാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിസുരക്ഷ നമ്പർ പ്ലേറ്റ് ഇല്ല എങ്കിൽ 2500 മുതൽ 5000 രൂപ വരെ പിഴ അടയ്ക്കേണ്ടി വരും. മാത്രമല്ല, ഇൻഷുറൻസ് ഇല്ലാത്ത വാഹനങ്ങൾ പിടിച്ചെടുക്കാനുള്ള നടപടിയും തുടങ്ങിയിട്ടുണ്ട്. ഇത് ഉൾപ്പെടെയുള്ള അറിയിപ്പുകളാണ്. ഇതിൽ ആദ്യത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് വാഹനങ്ങളിൽ കർശന പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. അതിനാൽ യാത്രക്കാർ രേഖകളെല്ലാം കയ്യിൽ കരുതണം എന്ന് മോണിറ്ററിംഗ് വിംഗ് നോഡൽ ഓഫീസറായ ഫിനാൻസ് ഓഫീസർ അറിയിച്ചിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും പ്രത്യേക സ്ഥാനാർത്ഥികൾക്ക് അനുകൂലമായി വോട്ട് ചെയ്യുന്നതിന് വോട്ടർമാർക്ക് പണമോ പാരിതോഷികമോ മദ്യമോ മറ്റ് സാധനങ്ങളോ സാമഗ്രികളോ വിതരണം ചെയ്യുന്നത് 1950-ലെ ജനപ്രാതിനിധ്യ നിയമം 123 വകുപ്പ് പ്രകാരം ശിക്ഷാർഹമാണ്. അതുകൊണ്ട് തന്നെ ഏപ്രിൽ 26-ാം തീയതി പോളിംഗ് കഴിയുന്നത് വരെ വാഹനങ്ങളിൽ കൊണ്ടുപോകുന്ന പണം, മദ്യം, ആയുധങ്ങൾ, ആഭരണങ്ങൾ, മറ്റു സമ്മാനങ്ങൾ, സാമഗ്രികൾ എന്നിവ സംബന്ധിച്ച കർശനമായ പരിശോധന നടത്തും. ഇതിനായി ജില്ലകളിൽ ഫ്ലെയിം സ്ക്വാഡ്, സ്റ്റാറ്റിക് സർവേലൻസ് ടീമുകളെ വിന്യസിച്ചിട്ടുണ്ട്. 50,000 രൂപയിൽ കൂടുതലുള്ള പണം, മൊത്തമായി കൊണ്ടുപോകുന്ന വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, മറ്റു സാമഗ്രികൾ സംബന്ധിച്ച മതിയായ രേഖകൾ എല്ലാ യാത്രക്കാരും കയ്യിൽ കരുതണം എന്നും പൊതുജനങ്ങൾ പരിശോധനയുമായി അതാത് ജില്ലാ ഭരണകൂടവുമായി സഹകരിക്കണം എന്നും Expenditure Monitoring Wing nodal officer അറിയിച്ചിട്ടുണ്ട്. വാഹനങ്ങളിൽ അതിസുരക്ഷ നമ്പർ പ്ലേറ്റ് കർശനമായി നടപ്പിലാക്കാൻ മോട്ടോർ വാഹന വകുപ്പ് തീരുമാനിച്ചു. 2019 മുതൽ നിർമ്മിക്കപ്പെട്ട വാഹനങ്ങൾക്കാണ് ഇത് ബാധകമാകുക. രാജ്യത്താകമാനം അതിസുരക്ഷ നമ്പർ പ്ലേറ്റ് നിർബന്ധമാക്കി കേന്ദ്ര സർക്കാർ നേരത്തെ ഉത്തരവ് ഇറക്കിയിരുന്നു. വാഹന നിർമ്മാതാക്കൾ നിബന്ധനകൾക്ക് അനുസരിച്ച് നമ്പർ പ്ലേറ്റ് നിർമ്മിച്ച് നൽകും. ഇത്തരം പ്ലേറ്റ് ഘടിപ്പിച്ചവയുടെ വിവരങ്ങൾ ഡാറ്റ വാഹൻ സോഫ്റ്റ്വെയറിൽ അപ്ഡേറ്റ് ചെയ്താൽ മാത്രമേ RTO ഓഫീസിൽ നിന്നും രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് എടുക്കാനാകൂ. ഇത്തരം നമ്പർ പ്ലേറ്റുകൾ ഘടിപ്പിക്കാതെ വാഹനം ഓടിച്ചു കഴിഞ്ഞാൽ 2000 രൂപ മുതൽ 5000 രൂപ വരെ ഇനി മുതൽ പിഴ അടയ്ക്കേണ്ടി വരും. അതിസുരക്ഷ നമ്പർ പ്ലേറ്റിന്റെ നിബന്ധനകൾ ഇനി പറയുന്ന വിധമാണ്. നമ്പർ പ്ലേറ്റിന് 1 മില്ലിമീറ്റർ കനമുള്ള അലുമിനിയം ഷീറ്റിൽ ഉണ്ടാക്കിയതായിരിക്കണം. ടെസ്റ്റിംഗ് ഏജൻസി പാസാക്കിയതും ആവണം. പ്ലേറ്റിന്റെ നാല് അരികുകളിലും മൂലകളിലും റൗണ്ട് ചെയ്തിട്ടുണ്ട്. വ്യാജ നമ്പർ പ്ലേറ്റുകൾ ഉണ്ടാക്കുന്നത് തടയാനായി 20x20 millimetre ആകൃതിയിൽ ഉള്ള ഒരു ക്രോമിയം ഹോളോഗ്രാം പ്ലേറ്റിന്റെ മുകളിൽ ഇടതുഭാഗത്തായി ഹോട്ട് സ്റ്റാമ്പ് ചെയ്തിട്ടുണ്ടാവും. ഹോളോഗ്രാമിൽ നീല നിറത്തിലുള്ള അശോക ചക്രമുണ്ട്. ഇടതുഭാഗത്ത് താഴെ പത്തക്ക ലേസർ ബ്രാൻഡ് ഐഡന്റിഫിക്കേഷൻ നമ്പറും ഉണ്ട്.
വാഹന നമ്പറിന്റെയും അക്ഷരങ്ങളുടെയും മുകളിൽ ഇന്ത്യ എന്ന് 45 ഡിഗ്രി ചെരിച്ചെഴുതിയ ഹോട്ട് സ്റ്റാമ്പ് ഫിലിമും ഉണ്ട്. പ്ലേറ്റിന്റെ ഇടതുഭാഗത്ത് നടുവിലായി IND എന്ന് നീല കള്ളികളിൽ ഹോട്ട് സ്റ്റാമ്പ് ചെയ്തിട്ടുണ്ടാകും. ഈ പ്ലേറ്റുകൾ ഊരി മാറ്റാനാവാത്ത വിധവും ഊരി മാറ്റിയാൽ പിന്നീട് ഉപയോഗിക്കാനാവാത്ത വിധവും സ്നാപ്പ് ലോക്ക് സിസ്റ്റം ഉപയോഗിച്ചാണ് ഘടിപ്പിക്കുക. തേർഡ് രജിസ്ട്രേഷൻ പ്ലേറ്റ് അഥവാ ഗ്ലാസിൽ ഒട്ടിക്കാനുള്ളതും ഉണ്ട്. ക്രോമിയം ബോർഡ് ഹോളോഗ്രാം സ്റ്റിക്കർ രൂപത്തിൽ 100x60 millimetre വലുപ്പത്തിൽ ഉള്ള, ഇളക്കി മാറ്റാൻ ശ്രമിച്ചാൽ നശിച്ചു പോകുന്നവയാണ് ഇവ. മുമ്പിലെ വിൻഷീൽഡിന്റെ ഉള്ളിൽ ഇടതുമൂലയിൽ ഇവ ഒട്ടിക്കണം. രജിസ്റ്ററിംഗ് അതോറിറ്റിയുടെ പേര്, വാഹന നമ്പർ, ലേസർ നമ്പർ, വാഹന രജിസ്ട്രേഷൻ തീയതി എന്നിവയാണ് ഇതിൽ ഉണ്ടാവുക. താഴെ വലതുമൂലയിൽ 10x10 millimetre വലുപ്പത്തിൽ ക്രോമിയം ബേസ്ഡ് ഹോളോഗ്രാം വേണം. ഡീസൽ വാഹനത്തിന് സ്റ്റിക്കർ ഓറഞ്ച് കളറും പെട്രോൾ, CNG വാഹനങ്ങൾക്ക് ഇളം നീല നിറവുമായിരിക്കും. മറ്റുള്ള വാഹനങ്ങളിൽ ഇത് ഗ്രേ കളറും ആയിരിക്കണം. മറ്റു പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ 6 മാസമായി മുടങ്ങിക്കിടന്ന ഡ്രൈവിംഗ് ലൈസൻസുകളും RC ബുക്കുകളും പ്രിന്റിംഗ് ആരംഭിച്ചു. വരും ദിവസങ്ങളിൽ തന്നെ അത് ജനങ്ങൾക്ക് വിതരണം ചെയ്തു തുടങ്ങും എന്ന് ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ അറിയിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധി മൂലം പ്രിന്റിംഗ് കമ്പനിക്ക് 8 കോടിയിലേറെ കുടിശ്ശികയായതോടെയാണ് ഇതിന്റെ അച്ചടി നിർത്തിവെച്ചത്.
സംസ്ഥാനത്തെ 33% വാഹനങ്ങളും ഇൻഷുറൻസ് ഇല്ലാതെയാണ് ഓടുന്നത് എന്ന് മോട്ടോർ വാഹന വകുപ്പിന്റെ കണക്ക്. രാജ്യത്തെ പ്രധാന ഇൻഷുറൻസ് കമ്പനികളുടെ തിരുവനന്തപുരത്ത് ചേർന്ന യോഗത്തിൽ അവതരിപ്പിച്ച റിപ്പോർട്ടിലാണ് ഈ കണക്കുകൾ വിവരിക്കുന്നത്. ഇതിൽ കൂടുതലും ഇരുചക്ര വാഹനങ്ങളാണ്. രാജ്യത്ത് മൊത്തം വാഹനങ്ങളുടെ 52% വാഹനങ്ങളും ഇൻഷുറൻസ് ഇല്ലാതെയാണ് ഓടുന്നത് എന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. ക്യാമറ പദ്ധതി നടപ്പിലാക്കിയ ശേഷം കേരളത്തിൽ അപകട മരണങ്ങളുടെ നിരക്ക് കുറഞ്ഞുവെന്നും ഗുരുതര പരിക്കുകളോടെ ഇൻഷുറൻസ് ക്ലെയിം ചെയ്യുന്നവരുടെ എണ്ണം കുറഞ്ഞു എന്നുമുള്ള സർക്കാർ നിലപാടും യോഗത്തിൽ ആവർത്തിച്ചു.
ഇൻഷുറൻസ് ഇല്ലാതെ ഓടുന്ന വാഹനങ്ങൾ പിടിച്ചെടുക്കാനും ഇത്തരം പിടിച്ചെടുത്ത വാഹനങ്ങൾ സൂക്ഷിക്കാൻ പൊതുവായ സ്ഥലം കണ്ടെത്തിയാൽ സ്ഥലത്തിനുള്ള വാടക ഇൻഷുറൻസ് കമ്പനികൾ നൽകുന്നതിനും ധാരണയായിട്ടുണ്ട്.
അപകട സ്ഥലത്തു നിന്നും പരിക്കേറ്റവരെ ഉടനെ രക്ഷിച്ച് ആശുപത്രിയിൽ എത്തുന്ന ഗുഡ് സമരിറ്റൻ വ്യക്തികൾക്ക് ഇൻഷുറൻസ് കമ്പനികൾ
പാരിതോഷികം നൽകണം എന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് ഇൻഷുറൻസ് കമ്പനികൾ അനുകൂലമായ നിലപാടുകൾ സ്വീകരിച്ചിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇതുവരെ ബൈ.